ആർഎസ്എസിന്റെ 100-ാം ചരമവാർഷികത്തിൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം K P Rajendran. Doctor B R Ambedkar തയ്യാറാക്കിയ ഭരണഘടന കേന്ദ്രം ഒഴിവാക്കുന്നു. പകരം ആർഎസ്എസിന്റെ ഭരണഘടന നടപ്പിലാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതിനായി പല ഏജൻസികളും സർവേ നടത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരം പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും സംഘടിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അതിന് പകരം അവർക്ക് അവരുടേതായ ഹിന്ദുരാഷ്ട്ര നിർമ്മിതി, ഹിന്ദുരാഷ്ട്രത്തിന്റെ അതിന്റെ ഭരണഘടന ഉണ്ട്. ആ ഭരണഘടന അവർ തയ്യാറാക്കി കഴിഞ്ഞു. ആ ഭരണഘടന രാജ്യത്ത് നടപ്പാക്കണം. അതാണ് ഗോൾവാൾക്കറും ആർഎസ്എസിന്റെ സ്ഥാപക നേതാക്കൾ സവർക്കറും ഹെഡ്ഗേവാർ തുടങ്ങിയ അവരുടെ ആചാര്യന്മാർ, അവരുടെ സൈദ്ധാന്തികമായ ഗ്രന്ഥങ്ങൾ, അവരുടെ ഓരോ ക്യാമ്പയിനുകളിലും അത് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, പടിപടിയായി ഏറ്റവും അവസാനം ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചുൾപ്പെടെ ഇനി അവർ അജണ്ട വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം എവിടെ ഇപ്പോൾ ആർഎസ്എസിന്റെ ഈ വിധത്തിലുള്ള പല സംഘടനകൾ, അവരുടേതായ സൈദ്ധാന്തികന്മാർ, അവരുടെ ബുദ്ധി കേന്ദ്രങ്ങൾ, അതിന് സഹായകരമായി ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ജിയോ എന്ന് പറയും, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അവരൊക്കെ വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ കോടതി ഇടപെടും, കോടതി എന്തെങ്കിലും പറയുന്നല്ല. പക്ഷെ ഇതൊക്കെ കൃത്യമായ ഒരു അജണ്ടയാണ്. ആ അജണ്ടയുമായി ഈ 2025 ആർഎസ്എസിന്റെ 100 വർഷത്തിൽ ഒരു ഹിന്ദു രാഷ്ട്രത്തിന്റെ അജണ്ട.